അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ആദരണീയായ ഈ മഹത്തായ ഈ വനിതാ സംഗമത്തിൻ്റെ അധ്യക്ഷ സഹോദരി സജിത പി ടി പി, അഖിലേന്ത്യാ ജമാഅത്തെ ഇസ്ലാമി ഇന്ത്യൻ ജമാഅത്തെ ഇസ്ലാമിയുടെ കേരള ഘടകത്തിൻ്റെ സാരഥികളെ, പ്രവർത്തകരെ, പ്രിയമുള്ള സഹോദരിമാരെ, സഹോദരന്മാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒത്തുചേരൽ ഒരു സൽക്കർമ്മമായി നമ്മിൽ നിന്നും സ്വീകരിക്കുമാറാകട്ടെ. ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുക, അതിൻ്റെ വരികൾക്കിടയിലൂടെ പഠിക്കുക, പ്രത്യേകിച്ചും ഇന്ന് ഈ കാലഘട്ടത്തിൽ വളരെ അനിവാര്യമായ ഒരു പ്രക്രിയയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശേഷിച്ചും ലോകാടിസ്ഥാനത്തിൽ തന്നെ ചരിത്രത്തെ മാറ്റിത്തിരുത്തിക്കൊണ്ട് തങ്ങളുടേതായ അജണ്ടകൾക്ക് അനുസൃതമായി ചരിത്രങ്ങളെ വളച്ചൊടിച്ചുകൊണ്ട്, അത് ഇന്ത്യ ചരിത്രമാകട്ടെ, ലോക ചരിത്രമാകട്ടെ, മതങ്ങളുടെ ചരിത്രമാകട്ടെ, മനുഷ്യാരംഭം മുതൽക്കുള്ള ചരിത്രത്തിൽ ചില കാര്യങ്ങളിൽ മാത്രം ഊന്നൽ കൊടുക്കുകയും ചില ചിലതൊക്കെ വിസ്മരിപ്പിക്കുവാനുള്ള, ജനങ്ങളെ വിസ്മരിപ്പിക്കുവാനുള്ള, മറപ്പിക്കുവാനുള്ള ബോധപൂർവമായ ശ്രമങ്ങൾ നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന, വെട്ടിമാറ്റിക്കൊണ്ടിരിക്കുന്ന, വെട്ടിത്തിരുത്തലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ ചരിത്രത്തെക്കുറിച്ച് മനസ്സിലാക്കുവാൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അതിന് ഉള്ള ഒരു പ്രചോദനമായി കൂടി നാം ഈ വനിതാ സംഗമത്തെ കാണേണ്ടതുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ അർത്ഥത്തിൽ ഒരു വലിയ നല്ല ഒരു സംരംഭത്തിന് തന്നെയാണ് ജമാഅത്തെ ഇസ്ലാമി വനിതാ വിഭാഗം തുടക്കം കുറിച്ചിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായ ഈ സംരംഭം ഇതിൽ ഒത്തുചേർന്ന് എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. എന്തൊരു സന്തോഷകരമായൊരവസ്ഥയാണല്ലേ നമുക്ക് ഇഷ്ടപ്പെട്ട ആളുകളെ കാണാൻ കഴിയുക, അവരുടെ കൂടെ അല്പസമയം ഇരിക്കാൻ കഴിയുക, അവരിൽ നിന്നും അല്ലെങ്കിൽ പരസ്പരം നമുക്ക് കുറച്ച് ദീനിയായ കാര്യങ്ങൾ, നമുക്ക് പ്രചോദനം നൽകുന്ന കാര്യങ്ങൾ, ആവേശകരമായ കാര്യങ്ങൾ പങ്കുവെക്കുവാൻ കഴിയുക. അത് ഇതിലും വലിയൊരു ഭാഗ്യം മറ്റൊന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. നമുക്കറിയാം, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യന് സൃഷ്ടി എന്ന് തുടങ്ങിയോ, മനുഷ്യൻ്റെ സൃഷ്ടിപ്പിൻ്റെ ആരംഭം മുതൽക്ക് തന്നെ നമ്മൾ യഥാർത്ഥത്തിൽ ഹിജ്റയെക്കുറിച്ച് എന്താണ് ഹിജ്റ എന്ന് നമ്മൾ ശരിക്കും പഠിക്കുകയാണ് എങ്കിൽ ഹിജ്റ അന്ന് മുതൽ തന്നെ തുടങ്ങിയിട്ടുണ്ട്. മനുഷ്യാരംഭം മുതൽ തന്നെ ഹിജ്റയുണ്ട്, ഇപ്പോഴും ഹിജ്റ നടക്കുന്നുണ്ട്, ഇനിയും നടക്കും. മനുഷ്യ ലോകം, ഈ ലോകം അവസാനിക്കുന്നത് വരെയും ഹിജ്റ എന്ന് പറയുന്ന പ്രക്രിയ സത്യത്തിന് വേണ്ടി, നീതിക്ക് വേണ്ടി, ധർമ്മത്തിൻ്റെ സംസ്ഥാപനത്തിന് വേണ്ടി ലോകത്ത് നടന്നുകൊണ്ടേയിരിക്കും, നടക്കേണ്ടതുണ്ട്. ആ അർത്ഥത്തിൽ ഹിജ്റ എന്താണ് എന്ന് പഠിക്കുക കൂടി നമ്മുടെ ആവശ്യമാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മഹത്തായി ഈ ഒരു ഒത്തുചേരൽ അള്ളാഹുവിൻ്റെ നാമത്തിൽ തുടങ്ങി വെച്ചുകൊണ്ട് ചില കാര്യങ്ങൾ ഹിജ്റയുമായി ബന്ധപ്പെട്ട, അതിൻ്റെ ചരിത്രവുമായി ബന്ധപ്പെട്ട, അതിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. തുടർന്ന് വരുന്ന പ്രസംഗകർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കാതെ, അവരുടെ വിഷയത്തിലേക്ക് കൈകടത്താതെ സൂക്ഷ്മതയോടുകൂടി കൈകാര്യം ചെയ്യണം. കാരണം എപ്പോഴും ഈ പിന്നെ പിന്നെ സംസാരിക്കുന്ന ആളുകൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. ആദ്യം വരുന്നവർക്കൊരു പ്രിവിലേജ് ഉണ്ട് ഏത് പ്രവർ ഏത് പരിപാടിയിലും. അപ്പോൾ ആ പ്രിവിലേജ് എടുക്കാതെ തന്നെ അവരുടെ വിഷയത്തിലേക്ക് കടന്നു പോകാതെ കാര്യങ്ങൾ അവതരിപ്പിക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഇന്ന് നമ്മൾ, ഞാൻ പറഞ്ഞു, ചരി ഹിജ്റ എന്ന് പറയുന്നത് മനുഷ്യാരംഭം മുതൽക്ക് തന്നെ ഉള്ള കാര്യമാണ്. പല പ്രവാചകന്മാരും പലായനം ചെയ്തത് നമുക്കറിയാം. എല്ലാ പ്രവാചകന്മാരും എല്ലാ വിശ്വാസികളും അവർക്ക് പ്രിയപ്പെട്ട പലതും പരിത്യജിച്ചവരാണ്, വെടിഞ്ഞവരാണ്. അതാണല്ലോ ഹിജ്റയുടെ അർത്ഥം. ഇഷ്ടമുള്ളത് വെടിയുക, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പരിത്യജിക്കുക, ഉപേക്ഷിക്കുക, വിട്ടേച്ചു പോവുക, അതാണ് ഹിജ്റ. അതിനുവേണ്ടി, ആ ഒരു ത്യാഗത്തിന് വേണ്ടി സന്നദ്ധരാവുക എന്ന സന്ദേശമാണ് യഥാർത്ഥത്തിൽ ഹിജ്റയുടേത്. പക്ഷെ നാം ഇന്ന് ചർച്ച ചെയ്യുന്ന ഹിജ്റ എന്ന് പറയുന്നത് അത് അള്ളാഹുവിൻ്റെ റസൂൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ മക്കയിൽ നിന്നും മദീനയിലേക്ക് പലായനം ചെയ്ത ഹിജ്റയെക്കുറിച്ചാണ്. ആ ഹിജ്റയെക്കുറിച്ച് നാം സംസാരിക്കുമ്പോൾ അതിൻ്റെ തുടക്കം എവിടുന്നാണ് എന്ന് നമ്മൾ പഠിക്കേണ്ടതുണ്ട്. അവിടെയും നമ്മൾ വനിതകളുടെ പങ്ക് എന്തായിരുന്നു എന്നും നമ്മൾ പഠിക്കേണ്ടതുണ്ട്. എവിടുന്നായിരുന്നു തുടക്കം? യഥാർത്ഥത്തിൽ ഹിജ്റയുടെ തുടക്കം ആരംഭിക്കുന്നത്, അതിനുള്ള ആസൂത്രണം ആരംഭിക്കുന്നത്, അതിനുള്ള പദ്ധതി ആരംഭിക്കുന്നത്, അതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത് അഖബ ഉടമ്പടികളോടുകൂടിയാണ്. രണ്ട് അഖബ ഉടമ്പടികൾ നടന്നു അല്ലേ ഹജ്ജ് വേളയിൽ. അതിൽ നമുക്കറിയാം നുസൈബ ബിൻ കായമിനെ പോലെയുള്ള വനിതകൾ പങ്കെടുത്തിരുന്നു. പിൽക്കാലത്ത് ഉമ്മ അമ്മാറ എന്ന പേരിൽ അറിയപ്പെട്ടിരുന്ന നുസൈബ ബിൻ കാബ്. അഖബ ഉടമ്പടി എങ്ങനെയാണ് നടന്നത് എന്നത് നിങ്ങൾ ശരിക്കും അതിൻ്റെ വിശദാംശങ്ങളോടുകൂടി പഠിക്കേണ്ടതാണ്. ഇന്ന് നമുക്ക് പകൽ പട്ടാപ്പകൽ പകൽ വെളിച്ചത്തിൽ ഒരു പരിപാടിയിലേക്ക്, ഒരു ഖുർആൻ ക്ലാസ്സിലേക്ക് വീട്ടിൽ നിന്നിറങ്ങി വളരെ കുറഞ്ഞ ദൂരം ഒരു ഓട്ടോറിക്ഷയിലോ അല്ലെങ്കിൽ അല്പദൂരം നടന്നോ പോകുന്നതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ അത് വലിയൊരു ത്യാഗമായിട്ടാണ് നമുക്ക് തോന്നുന്നത് അല്ലേ? രാത്രി കൂടെയുള്ള മറ്റ് ഹാജിമാർ, യസ്രിബിൽ നിന്നും വന്ന മറ്റ് ഹാജിമാർ ഉറങ്ങിക്കിടക്കുമ്പോൾ അവരറിയാതെ പിടിക്കപ്പെട്ടാൽ എന്ത് സംഭവിക്കും എന്ന വ്യക്തമായ ബോധമുണ്ടായിരുന്നിട്ടും ആണുങ്ങൾ മാത്രമല്ല, ധീരരായ, ത്യാഗത്തിന് സന്നദ്ധരായ, ജീവൻ പോലും ഈ മാർഗത്തിൽ വെടിയാൻ സന്നദ്ധരായ വനിതകളടക്കം ആ ടെന്റിൽ നിന്നും പുറത്തുപോയി അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലവുമായിട്ട് നടത്തിയ ഉടമ്പടിയുടെ ഭാഗമായിട്ടാണ് തലാ അൽ ബദ്റു അലൈന എന്ന് പറഞ്ഞുകൊണ്ട് ആബാലവൃദ്ധം ജനങ്ങൾ, സ്ത്രീകളും പുരുഷന്മാരും കുട്ടികളും ഒരു നാട്ടിൽ നിന്നും ആട്ടിയോടിക്കപ്പെട്ട, കൊല്ലാൻ പദ്ധതികൾ ആവിഷ്കരിച്ച ജനതയിൽ നിന്നും രക്ഷപ്പെട്ട് അവിടെ എത്തുന്ന പ്രവാചകനെയും അനുയായികളെയും സ്വീകരിക്കുവാൻ വേണ്ടിയുള്ള ആ മണ്ണൊരുങ്ങുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്ന് മാത്രമല്ല, ആ മണ്ണ് ഒരുക്കുന്നതിൽ സഹാബികളുടെ പങ്ക് എന്തായിരുന്നു? നമ്മളൊക്കെ റിപ്പോർട്ട് കൊടുക്കാറുണ്ടല്ലേ നമ്മുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച്. പക്ഷെ അവിടെ ഒരു സഹാബി കൊടുക്കുന്ന റിപ്പോർട്ട്, അള്ളാഹുവിൻ്റെ റസൂലേ, തിരുദൂതരെ, ഇവിടെ ഇന്ന് ഈ മദീനയിൽ ഒരൊറ്റ വീട് പോലുമില്ല അള്ളാഹുവേ എൻ്റെ റസൂലെ അങ്ങയെക്കുറിച്ച് അറിയാത്തത് എന്ന് പറഞ്ഞുകൊണ്ടാണ്. നമുക്ക് പറയാൻ കഴിയുമോ? നമ്മൾ ജീവിക്കുന്ന വാർഡിലെങ്കിലും നമ്മൾ ജീവിക്കുന്ന പ്രദേശത്തെങ്കിലും നമ്മുടെ അയൽപ്പക്കത്തെ ഓരോ വീട്ടിലും ഈ ഇസ്ലാമിൻ്റെ സന്ദേശം, അള്ളാഹുവിൻ്റെ റസൂലിനെ കുറിച്ചുള്ള പരിചയപ്പെടുത്തൽ നടന്നിട്ടുണ്ട്. അതിനു വേണ്ടിയുള്ള എന്നാൽ കഴിയുന്ന എല്ലാ ശ്രമങ്ങളും ഞാൻ നടത്തിയിട്ടുണ്ട് എന്ന് നമുക്ക് പറയാൻ പറ്റുമോ? എന്നാൽ കഴിയുന്ന ശ്രമം എന്നതിന് അതും നിർവചിക്കപ്പെടേണ്ടുന്നൊരു സംഗതിയാണ്. എൻ്റെ കഴിവിൻ്റെ പരമാവധി എന്ന് ഞാൻ പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ ഉമ്മ അമ്മാറയുടെ കഴിവിൻ്റെ പരമാവധിയും എൻ ഞാൻ മനസ്സിലാക്കിയ കഴിവിൻ്റെ പരമാവധി എല്ലാം കഴിഞ്ഞ് ബാക്കി ഒരു പണിയും ബാക്കിയില്ലാത്തൊരു സന്ദർഭത്തിൽ ഒഴിവുവേളകൾ ആനന്ദകരമാക്കാനെന്നോ അല്ലെങ്കിൽ ഉപയോഗപ്പെടുത്താനെന്നോ പറയാവുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ബോറടി മാറ്റാൻ വേണ്ടിയോ ചെയ്യേണ്ടുന്നൊരു സംഗതി അല്ലല്ലോ ഇസ്ലാമിക പ്രവർത്തനം എന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിലായിരിക്കരുത് നമ്മുടെ പ്രവർത്തനം എന്ന് പറയാൻ ആദ്യമേ ഈ സന്ദർഭം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. അങ്ങനെ ഒരു റിപ്പോർട്ട് കൊടുക്കാൻ സത്യവിശ്വാസികളായ എനിക്കും നിങ്ങൾക്കും സാധിക്കേണ്ടതുണ്ട്. കാരണം ഓരോ നമസ്കാരത്തിലും അള്ളാഹുവിൻ്റെ മുമ്പിൽ കൈകെട്ടിക്കൊണ്ട് നമ്മൾ പറയുന്നത് ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, അള്ളാഹുവേ നീ നിഅമത്ത് നൽകി അനുഗ്രഹിച്ചവരുടെ കൂട്ടത്തിൽ എന്നെ ആക്കണമേ എന്നാണ്. നിനക്ക് നീ കോപിഷ്ഠനായവരുടെ കൂട്ടത്തിലല്ല. ആരാണ് അള്ളാഹു നിഅമത്ത് നൽകി അനുഗ്രഹിച്ചവർ? സ്വർഗം കൊണ്ട് അനുഗ്രഹിച്ചവർ അവരാണ് സഹാബി വനിതകളുടെ കൂട്ടത്തിൽപ്പെട്ട ആ മഹ മഹതികളായ വനിതകൾ. അവർ അനുഷ്ഠിച്ച ത്യാഗങ്ങൾ നമ്മുടെ മുന്നിൽ, നമ്മുടെ ഓർമ്മയിൽ ഈ സന്ദർഭത്തിൽ വരേണ്ടതുണ്ട് എന്നാണ് ഞാൻ പറഞ്ഞതിൻ്റെ അർത്ഥം.
നമുക്ക് പേടിയാണ് എന്ത് ചെയ്യുമ്പോഴും, ഇത് ഇതിങ്ങനെ പറയാൻ പറ്റുമോ, അല്ലെങ്കിൽ അങ്ങനെ ചെയ്യാൻ പറ്റുമോ, ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ, നമുക്ക് ഭയമാണ്. പക്ഷേ ഈ സംഭവവുമായി ബന്ധപ്പെട്ട്, ഹിജ്റയുമായി ബന്ധപ്പെട്ട് വിശുദ്ധ ഖുർആനിൽ സൂറത്ത് അൻഫാലിലെ മുപ്പതാമത്തെ ആയത്ത് നമ്മെ അനുസ്മരിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. ഗുഹയ്ക്കകത്ത് ഭയപ്പെട്ട് അബു തൻ്റെ തോഴനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആശ്വസിപ്പിക്കുന്ന ആ രംഗം വിശുദ്ധ ഖുർആൻ വിവരിക്കുന്നുണ്ട്. ആ അത് അനുസ്മരിച്ചുകൊണ്ട് അതുപോലെ തന്നെ വിശുദ്ധ ഖുർആൻ ഈ സൂറത്ത് അൻഫാലിൽ പറയുന്നുണ്ട്, വയംകുറൂന വയംകുറുല്ലാഹ് വല്ലാഹു ഖൈറുൽ മാകിരീൻ. അതാണ് സൂറത്ത് അൻഫാലിലെ മുപ്പതാമത്തെ ആയത്തിൻ്റെ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല, നിങ്ങൾ പഠിച്ചാൽ മതി. അവർ തന്ത്രം മെനയുന്നുണ്ട്, അള്ളാഹുവും തന്ത്രം മെനയുന്നുണ്ട്. പക്ഷെ തന്ത്രം പ്രയോഗിക്കുന്നവരിൽ എന്നവരിൽ മികച്ചവൻ ആരാണ്? അത് അള്ളാഹു ആകുന്നു. അപ്പോ ഹിജ്റയെ സംബന്ധിച്ച് നേരത്തെ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു, മനുഷ്യ ചരിത്രത്തിലെ തന്നെ ഒരു നാഴികക്കല്ലാണ് ഹിജ്റ എന്ന് പറയുന്നത്. അതുകൊണ്ടാണത് ഹിജ്റ കലണ്ടറിൻ്റെ പേരായി സ്വീകരിച്ചിട്ടുള്ളത്. മുസ്ലിങ്ങൾക്ക് മാത്രമല്ല, ഇങ്ങനെയും ഒരു ഒരു മനസ്സിലാക്കൽ നമുക്കിടയിലുണ്ട്. അതായത് മുസ്ലിങ്ങളെ സംബന്ധിച്ചിടത്തോളം, ഇസ്ലാമിക ചരിത്രത്തെ സംബന്ധിച്ചിടത്തോളം അതൊരു നാഴികക്കല്ലാണ് എന്ന്. ഒരിക്കലുമല്ല, മനുഷ്യ ചരിത്രത്തിൽ തന്നെ അതൊരു നാഴികക്കല്ലാണ്. ഹിജ്റയുടെ ഗുണഫലം മദീനയിലോ മദീനക്ക് പരിസരത്തുള്ള അറേബ്യയിലോ മാത്രമല്ല, ആ ഹിജ്റയോട് ഹിജ്റയോടുകൂടി രൂപപ്പെട്ടു വന്ന ഇസ്ലാമിക സംസ്കൃതി, ഇസ്ലാമിക രാഷ്ട്രം മാത്രമല്ല, ഇസ്ലാമിക സംസ്കൃതി അത് ലോകത്ത് മുഴുവൻ വ്യാപിക്കുന്നുണ്ട്. ലോകത്ത് മുഴുവൻ അതിൻ്റെ ഗുണം അനുഭവിക്കുവാൻ ലോകത്തിന് മുഴുവൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോഴും അത് സാധിക്കുന്നുണ്ട്. ലോകത്തെന്തെങ്കിലുമൊക്കെ നന്മകൾ നിലനിൽക്കുന്നുണ്ടെങ്കിൽ അവയുടെ തുടക്കം അല്ലെങ്കിൽ അവയുടെ ആവിർഭാവം നമ്മൾ പരിശോധിച്ചാൽ അത് ഹിജ്റയിലാണ് എന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ സാധിക്കും. നമുക്കറിയാം, ഹിജ്റയുടെ ഹിജ്റയുടെ ചരിത്രം, ആ സംഭവങ്ങൾ വളരെയധികം നമുക്ക് പ്രചോദനം തരുന്ന, ആവേശം നൽകുന്ന സംഭവ ബഹുലമായ ഒരു ചരിത്ര യാഥാർത്ഥ്യമാണല്ലോ ഹിജ്റ എന്ന് പറയുന്നത്. അപ്പൊ അതിലൂടെ കടന്നു പോകുമ്പോൾ ഒരുപാട് അത്ഭുതങ്ങൾ, അള്ളാഹുവിൻ്റെ, അവൻ്റെ മലക്കുകളുടെ, പ്രകൃതിയിലുള്ള മുഴുവൻ ജീവജാലങ്ങളുടെയും പ്രാവ് മുതൽ ചിലന്തി വരെ ഇടപെടുന്നതിൻ്റെ അത്ഭുതകരമായ സംഭവങ്ങൾ ഈ ഹിജ്റയിൽ നമുക്ക് രോമാഞ്ചം നൽകുന്ന സംഭവങ്ങൾ ഹിജ്റയിലുണ്ട് അല്ലേ? പക്ഷെ അത് എങ്ങനെ സാധിച്ചു?
നമ്മൾ ആലോചിക്കേണ്ടതാണ്, എന്തുകൊണ്ടാണ് അള്ളാഹു അങ്ങനെ ഇടപെട്ടത്? എന്തുകൊണ്ടാണ് അള്ളാഹുവിൻ്റെ മലക്കുകൾ ആ രീതിയിൽ സത്യവിശ്വാസികളെ സഹായിച്ചു കൊണ്ടേയിരുന്നത് ഓരോ ഘട്ടത്തിലും? അതിന് ഒരു ഉത്തരമേ ഉള്ളൂ, അത് അവരുടെ അടിയുറച്ച വിശ്വാസം, അവരിൽ ഉണ്ടായിരുന്ന വ്യക്തമായ ദിശാബോധം. ഒരുപാട് ഉദാഹരണങ്ങൾ തന്നെ നമുക്ക് കൊടുക്കാൻ കഴിയും, നമ്മൾ വിഷൻ എന്നൊക്കെ പറയുന്ന. അതുപോലെ തന്നെ കൃത്യമായ ആസൂത്രണം, വെറുതെ അങ്ങോട്ട് ഇറങ്ങി പുറപ്പെടുകയല്ലല്ലോ, കൃത്യമായ ആസൂത്രണം ഉണ്ടായിരുന്നു. കൂടി ആലോചിക്കേണ്ടവരോട് കൂടി ആലോചിച്ചിരുന്നു, അതിലും വനിതകളെ ഉൾപ്പെടുത്തിയിരുന്നു. ആ വളരെ പെണ്ണുങ്ങളാണ് എന്ന് പറഞ്ഞുകൊണ്ട് സാധാരണ പറയാറുണ്ട് സ്ത്രീകൾക്ക് രഹസ്യം കാത്തു സൂക്ഷിക്കാൻ കഴിയുകയില്ല എന്ന്, അല്ലേ? പക്ഷേ ഒരു സത്യവിശ്വാസിയായ വിശ്വാസിനിയായ ഒരു സ്ത്രീക്ക് സ്വന്തം ജീവൻ അപകടപ്പെടുത്തിക്കൊണ്ടും രഹസ്യം കാത്തു സൂക്ഷിക്കാൻ കഴിയും എന്നതിൻ്റെ അനുഭവ സാക്ഷ്യമാണ് ഹിജ്റ എന്ന് പറയുന്നത്. കൂടിയാലോചനയിൽ, അതുപോലെ പിന്നീട് അസ്മാ റളിയല്ലാഹു അൻഹായുടെ ചരിത്രത്തിലൊക്കെ അത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നിരന്തരമായ അവരുടെ പ്രയത്നത്തിൻ്റെ ഫലമായി കൊണ്ടാണ് അത്. എന്ന് മാത്രമല്ല, ഏത് പ്രതിസന്ധിയിലും അടിപതറാതെ മുന്നോട്ട് പോകാൻ ഈ പറഞ്ഞ ഈമാന്റെ കരുത്തും സബറും ഉണ്ടെങ്കിൽ, നിരന്തരമായ പ്രവർ പ്രയത്നം ഉണ്ടെങ്കിൽ സാധിക്കും എന്നതാണ് ഈ ഹിജ്റ നമുക്ക് തെളിയിച്ചു തരുന്നത്. അതുപോലെ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ഒരു വിശ്വാസിക്ക് വെടിയേണ്ടി വരുന്ന, ഒരു വിശ്വാസിക്ക് ഇട്ടേച്ച് പോകേണ്ടി വരുന്ന, ഒരു വിശ്വാസിക്ക് ത്യജിക്കേണ്ടി വരുന്ന എന്താകട്ടെ, ചെറുതാവട്ടെ വലുതാവട്ടെ, അതിനൊക്കെ തന്നെ അള്ളാഹുവിൽ നിന്നും ഇരട്ടിക്കിരട്ടിയായി അതിനേക്കാൾ ഉത്തമമായത് ലഭിക്കും എന്നതിൻ്റെ ഉത്തമ സാക്ഷ്യമാണ് ഹിജ്റ എന്ന് പറയുന്നത്. ഇതൊക്കെയാണ് നമുക്ക് പ്രചോദനമാകേണ്ടത്. നമ്മൾ അനുഭവിക്കുന്ന ത്യാഗങ്ങൾക്ക്, നമ്മൾ അനുഭവിക്കുന്ന വിഷമങ്ങൾക്ക്, നമ്മൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്ക് പടച്ച തമ്പുരാൻ അതിന് ഇരട്ടി ഇരട്ടി നൽകുവാൻ കെൽപ്പുള്ളവനാണ്. അവൻ്റെ ഖജനാവിന് യാതൊരു വിധത്തിലുള്ള, അവൻ്റെ ട്രഷറിക്ക് യാതൊരു വിധത്തിലുള്ള പ്രശ്നവുമില്ല, ഒരു ലിമിറ്റുമില്ല എന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ ബോധ്യമാണ് ഹിജ്റ നമുക്ക് നൽകുന്നത്. ഹിജ്റ നൽകിയ മാറ്റം എന്ന് പറയുന്നത് സമൂലം സീറോയിൽ നിന്നല്ല, മൈനസ് നൂറിൽ നിന്നും നൂറിലേക്ക് എന്നതാണ് അവിടെ സംഭവിച്ചത്. മദീനയിലെ യസ്രിബിലെ അന്നത്തെ വിശ്വാസികളുടെ, അന്നത്തെ അറബികളുടെ അവസ്ഥ എന്ന് പറയുന്നത് സാമ്പത്തികമായും സാമൂഹ്യമായും സാംസ്കാരികമായും വിദ്യാഭ്യാസപരമായും വളരെ ശോചനീയമായിരുന്നു. നമുക്ക് ഊഹിക്കാൻ പോലും കഴിയാത്ത അത്ര ശോചനീയമായ അവസ്ഥയിൽ നിന്നും ലോകം കണ്ട ഏറ്റവും സംസ്കാര സമ്പന്നരായ മനുഷ്യരായി അവരെ മാറ്റി വാർത്തി വാർത്തെടുത്തു എന്നതാണ് ഹിജ്റ സാധിച്ച വിപ്ലവം എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അള്ളാഹുവിൻ്റെ സൂറത്തുൽ തൗബയിൽ ആണ് ഈ അള്ളാഹു സുബ്ഹാനഹു വ തആല നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർമ്മിപ്പിക്കുന്നത്, ലാ തഹസൻ ഇന്നല്ലാഹ മഅന. നമ്മളെപ്പോഴും പരസ്പരം ഓർമ്മിപ്പിക്കുന്ന, നമ്മളെ തന്നെ ഓർമ്മിപ്പിക്കുന്ന ഒരായത്താണത്. അപ്പം ആ ആയത്ത് ഹിജ്റയുമായി ബന്ധപ്പെട്ടാണ്. വിഷമിക്കണ്ട, അള്ളാഹു നമ്മുടെ കൂടെയുണ്ട് എന്ന് ആ ഗുഹയിൽ ഇരുന്നു കൊണ്ട് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹുവിനെ ആശ്വസിപ്പിക്കുന്ന ആ ഒരു ഘട്ടം. ഇത് നമുക്ക് നമ്മൾ എപ്പോഴൊക്കെ ദുഃഖിതരാകുന്നുവോ, നമ്മൾ എപ്പോഴൊക്കെ പ്രയാസം അനുഭവിക്കുന്നുവോ, നമ്മൾ എപ്പോഴൊക്കെ നമ്മളിതാ പെട്ടുപോയി. മൂസാ നബി അലൈഹിസ്സലാമിയുടെ ചരിത്രത്തിലും അതുണ്ടാവുന്നുണ്ടല്ലോ. ഏ ഫലമ്മാ തറാ അൽ ജംആനി ഖാല അസ്ഹാബു മൂസ ഇന്നാ ലമുദ്റകൂൻ. നമ്മളിതാ പെട്ടുപോയി എന്ന് ഒരു ഭാഗത്ത് കടല്, മറുഭാഗത്ത് സൈന്യം അല്ലേ, ഫിർഔന്റെ സൈന്യം. അപ്പൊ മൂസാ നബി എന്താ പറഞ്ഞത്? കല്ല ഇന്ന മഅയ റബ്ബി സയഹദീൻ. അല്ലല്ല, അള്ളാഹു എൻ്റെ റബ്ബ്, മഅയ റബ്ബി, എൻ്റെ റബ്ബ് എൻ്റെ കൂടെയുണ്ട്, അവൻ എനിക്ക് വഴി കാണിച്ചു തരും. വഴി കാണിച്ചു കൊടുത്തല്ലോ. നമുക്ക് കാര്യകാരണ ബന്ധങ്ങളുടെ അടിസ്ഥാനത്തിൽ ഊഹിക്കാൻ പോലും കഴിയാത്ത കാര്യങ്ങളിലൂടെയാണ്, അല്ലെങ്കിൽ ടൂൾസ് എന്നൊക്കെ ആധുനിക ലോകത്ത് പറയുന്ന ടൂൾസിലൂടെയാണ്, അല്ലെങ്കിൽ വ്യക്തികളിലൂടെയാണ് ഒരുപാട് തുറവ് നമുക്ക് ലഭിക്കുന്നത്. പിന്നെ നമുക്കറിയാം, ഞാൻ നേരത്തെ പറഞ്ഞു വിഷന്റെ കാര്യം, അതായത് പോസിറ്റീവായിട്ടുള്ള ഫ്യൂച്ചറിനെ കുറിച്ച്, ഭാവിയെക്കുറിച്ചുള്ളൊരു പോസിറ്റീവ് തിങ്കിങ്, ഇത് വിജയിക്കും. ഇന്നിപ്പോൾ ബസ് സമരമാണല്ലോ, നമ്മൾ പരിപാടി വെക്കണോ വേണ്ടേ എന്നല്ല, പരിപാടി വെക്കണം, വരാൻ കഴിയുന്നവർ വരട്ടെ എന്ന രീതിയിൽ അടിയുറച്ച ആ ഒരു തവക്കുലോടുകൂടി മുന്നോട്ട് പോയപ്പോൾ ഇവിടെ ഇതാ ഈ സദസ്സ് നിറഞ്ഞു കവിഞ്ഞിരിക്കുന്നു. ഇതാണ് നമ്മൾ അള്ളാഹുവിൻ്റെ മാർഗത്തിൽ മുന്നിട്ടിറങ്ങുമ്പോൾ അള്ളാഹു നമുക്ക് നൽകുന്ന പ്രതീക്ഷ, അല്ലെങ്കിൽ നമുക്ക് കിട്ടുന്ന റിസൾട്ട്. സുറാഖയോട് അള്ളാഹുവിൻ്റെ റസൂൽ നൽകുന്ന ഒരു വാഗ്ദാനമുണ്ടല്ലോ, കിസറിയുടെ കങ്കണം. ഏത് സന്ദർഭത്തിലാണ് നമ്മൾ ആലോചിക്കണം. നാട് വെടിഞ്ഞ് മറ്റൊരു നാട്ടിലേക്ക് പലായനം ചെയ്തു പോകുന്ന സന്ദർഭത്തിൽ സ്വന്തമായിട്ട് അന്തിയുറങ്ങാൻ ഒരു കൂര പോലുമില്ലാത്ത വിശ്വാസികളുടെ നേതാവായ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുകയാണ്, കിസ്റയുടെ കങ്കണം താങ്കൾക്ക് അണിയിച്ചു തരുമെന്ന്. നടന്നു ചരിത്രത്തിൽ. ഇതാണ് വിഷൻ എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ പ്രതീക്ഷ എന്ന് പറയുന്നത്. ഇതിനാണ് നമ്മൾ പോസിറ്റീവ് തിങ്കിങ് എന്ന് പറയുന്നത്. ഇതാണ് വിശ്വാസിക്ക് വേണ്ടത്. ഈ പോസിറ്റീവ് തിങ്കിങ് നമ്മുടെ ഉള്ളിലുണ്ടെങ്കിൽ ഏത് പ്രതിസന്ധിയിലും നമുക്ക് ഇറങ്ങി പുറപ്പെടുവാനും പണിയെടുക്കുവാനും അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗങ്ങൾ അനുഷ്ഠിക്കുവാനും നമുക്ക് സാധിക്കും എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്.
സ്ത്രീ സാന്നിധ്യത്തെക്കുറിച്ച് ഒന്ന് ഞാൻ പറഞ്ഞു, അഖബ ഉടമ്പടിയിലെ സ്ത്രീ സാന്നിധ്യം, അതുപോലെ തന്നെ മറ്റൊന്ന് കൂടിയാലോചനയിൽ സ്ത്രീകളെ ഉൾപ്പെടുത്തിയത്. അസ്മാ റളിയല്ലാഹു അൻഹായെ കുറിച്ച് വിശദമായി നിങ്ങൾ പഠിക്കണം. അവരുടെ റോൾ, ഹിജ്റയിലുള്ള അവരുടെ റോൾ എന്ന് പറയുന്നത് ഒരുപാട് നമുക്ക് പഠിക്കാനുണ്ട്. ഗർഭിണിയായ ആ സൗർ ഗുഹയിലെ അവർ ഭക്ഷണം എത്തിച്ചു കൊടുത്ത ആ ഒരു ത്യാഗം, അവരനുഷ്ഠിച്ച ത്യാഗം, അവരുടെ ഒരു ധൈര്യം, അവരുടെ ആ ഒരു ധീരത, അബൂജഹൽ കരണത്തടിച്ചിട്ടും ആ രഹസ്യം പറയാതിരുന്ന അവരുടെ ആ ഒരു ഈമാനിൻ്റെ കരുത്ത്, വിശ്വാസത്തിൻ്റെ ദൃഢത, അതുകൊണ്ടാണ് അവർക്ക് ഇരട്ടപ്പട്ടക്കാരി എന്ന ടൈറ്റിൽ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നൽകിയത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ ഉമ്മു മഅബദ് നമ്മൾ പഠിച്ചിട്ടുണ്ടാവും. ഉറവ പറ്റിയ ആടിൻ്റെ അകിടിൽ നിന്നും അള്ളാഹുവിൻ്റെ റസൂലിന് വേണ്ടി പാല് ചുര പാൽ ചുരത്തപ്പെടുകയും ആ അത്ഭുതകരമായ സംഭവത്തെ അവർ വിവരിക്കുന്നുണ്ട് സ്വന്തം ഭർത്താവിന്. അത് പറയാനാണ് ഞാനിത് പറഞ്ഞത്. നിങ്ങൾ പഠിക്കണം അവരുടെ ആ വിവരണം. അവിടുന്നാണ് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഫിസിക്കൽ അപ്പിയറൻസിനെ കുറിച്ച് നമുക്ക് വ്യക്തമായ ഒരു രൂപം കിട്ടുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, അവരുടെ ആ ഒരു നിരീക്ഷണ പാടവം, ഒബ്സർവേഷൻ സ്കിൽ, അവർക്ക് ആ പ്രവാചകനെ തിരിച്ചറിയാനുള്ള അവരുടെ ഒരു ഉൾക്കാഴ്ച, അവരുടെ ഒരു അറിവ്, അതുപോലെ തന്നെ അത് വളരെ സുന്ദരമായ വളരെ കാവ്യാത്മകമായിട്ടുള്ള ആ ഒരു വിവരണം, അവയവങ്ങളെക്കുറിച്ച് വിവരിക്കുന്നുണ്ട്, പെരുമാറ്റത്തെക്കുറിച്ച്, സംസാര ശൈലിയെക്കുറിച്ച്, ഹൈറ്റിനെ കുറിച്ച്, വെയിറ്റിനെ കുറിച്ചൊക്കെ അതിൽ വിവരണമുണ്ട്. നിങ്ങൾ വിശദമായി വായിച്ചാൽ മതി. പിന്നീട് ഞാൻ ഊന്നാൻ ഉദ്ദേശിക്കുന്നത്, ഒരു സ്ത്രീ എത്രത്തോളം അവർ അവർ നേരത്തെ തന്നെ വളരെ ധർമ്മിഷ്ഠയാണ് എന്ന് അറിയപ്പെട്ടവരായിരുന്നു. അവരതുപോലെ മറ്റു പല യാത്രക്കാർക്കും ഇതുപോലെ പാലും അതുപോലെ കുടിക്കാനുള്ള പാനീയവും ഭക്ഷണവും ഒക്കെ കൊടുത്തുകൊണ്ടിരുന്നവരായിരുന്നു. അപ്പൊ അവരിൽ ഉണ്ടായിരുന്ന നന്മയ്ക്കുള്ള ഒരു അക്നോളേജ്മെന്റ്, ഒരു അംഗീകാരം കൂടിയായിരുന്നു ആ സന്ദർഭത്തിൽ നടന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കണം. അതിനുശേഷം പതിനെട്ട് വർഷത്തോളം ആ ആട് പാല് വറ്റിയിട്ടേ ഇല്ല. മരിക്കുവോളം ആ ആടിൻ്റെ അകിടിൽ നിന്നും അവർക്ക് പാല് ലഭിച്ചിരുന്നു എന്നതൊക്കെ നമുക്ക് അറിയാം. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിൻ്റെ മാർഗത്തിൽ ത്യാഗസന്നദ്ധരായി നമ്മൾ ഇറങ്ങി പുറപ്പെടുകയാണ് എങ്കിൽ ഏത് രീതിയിലാണ് അള്ളാഹു നമ്മെ അവൻ്റെ പ്രതിഫലം നൽകിക്കൊണ്ട് ഏത് രീതിയിലാണ് അള്ളാഹു നമ്മെ സഹായിക്കുക എന്നതിൻ്റെ മികച്ച ഉദാഹരണങ്ങളാണ്. അള്ളാഹുവിൻ്റെ പാരിതോഷികമായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്. പക്ഷെ ഒന്നേ ഉള്ളൂ, ഭൂമിയിൽ നമുക്ക് ചെയ്യാനുള്ളത് ചെയ്യാൻ നമ്മൾ സന്നദ്ധരാവേണ്ടതുണ്ട്. അപ്പോൾ ആകാശത്ത് നിന്നും തീർച്ചയായും അള്ളാഹുവിൻ്റെ സഹായം നമുക്ക് ലഭിക്കും. അത് പോലെ അവൻ്റെ മലക്കുകളുടെ സാമീപ്യവും നമുക്ക് പലപ്പോഴും ഇസ്ലാമിക പ്രസ്ഥാനത്തിൻ്റെ കഴിഞ്ഞ നാൽപ്പത് വർഷത്തെ എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുകയാണ്, നമ്മുടെ പ്രസ്ഥാനത്തിൻ്റെ പല പ്രതിസന്ധി ഘട്ടങ്ങളിലും പല പരിപാടികളിലും പല സന്ദർഭങ്ങളിലും നമുക്ക് പലർക്കും അനുഭവപ്പെട്ടിട്ടുള്ള ഒരു സംഗതിയാണിത്. നമ്മൾ വിചാരിക്കാത്ത, നമ്മുടെ കഴിവ് കൊണ്ട് ഒരിക്കലും സംഭവ്യമല്ലാത്ത, നമുക്ക് നടത്താൻ പറ്റാത്ത പല കാര്യങ്ങളും നമുക്ക് നടത്താൻ പറ്റിയിട്ടുണ്ട് ഈ പ്രസ്ഥാനത്തിൻ്റെ ശത്രുക്കളെ കൊണ്ട്. ഇന്നും നമുക്കറിയാം, നിലമ്പൂർ ഇലക്ഷൻ മുതൽ ഇങ്ങോട്ട് എല്ലാ ഓരോരോ സന്ദർഭത്തിലും സോഷ്യൽ മീഡിയയിലും ഈ പ്രസ്ഥാനത്തിനെ ഇകഴ്ത്താൻ വേണ്ടി, അല്ലെങ്കിൽ മുസ്ലിങ്ങളെ ഡീമണൈസ് ചെയ്യാൻ വേണ്ടി, പൈശാചികവൽക്കരിക്കാൻ വേണ്ടി ഇസ്ലാമിൻ്റെ ശത്രുക്കൾ നടത്തുന്ന പല തന്ത്രങ്ങളും അത് കൂടുതൽ മൈലേജ്, കൂടുതൽ ആളുകളിലേക്ക് ഇതിൻ്റെ സന്ദേശം എത്തിക്കുവാനുള്ള ഒരു സന്ദർഭമായി മാറുന്നതായിട്ടാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ ഹിജ്റ എന്ന് പറയുന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം എല്ലാ അർത്ഥത്തിലും പ്രചോദനമാണ്. ലാ തഹസൻ എന്ന സന്ദേശമാണ് അതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. മലക്കുകളുടെ സഹായം, അള്ളാഹുവിൻ്റെ മാർഗത്തിൽ പണിയെടുക്കാൻ നമ്മൾ സന്നദ്ധരാണ് എങ്കിൽ നമ്മുടെ ആരോഗ്യത്തിൽ, നമ്മുടെ സമ്പത്തിൽ, നമ്മുടെ കുടുംബജീവിതത്തിൽ എല്ലാ മേഖലകളിലും അള്ളാഹുവിൻ്റെ റഹ്മത്ത് നമുക്കുണ്ടാവും, അനുഗ്രഹം നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കും. ഇതൊന്നും ലഭിച്ചില്ലെങ്കിലും ദുനിയാവിലല്ലെങ്കിൽ ആഖിറത്തിൽ തീർച്ചയായും നമുക്ക് ആയിഷ റളിയല്ലാഹു അൻഹായുടെ കൂടെ, ഫാത്തിമ ബീവിയുടെ കൂടെ, ഖദീജ റളിയല്ലാഹു അൻഹായുടെ കൂടെ, ഉമ്മ അമ്മാറയുടെ ഒക്കെ കൂടെ ആ ജന്നാത്തുൽ ഫിർദൗസിൽ നമുക്ക് ഇടം ലഭിക്കും എന്ന കാര്യത്തിൽ നമുക്കൊരു സംശയവും വേണ്ട. ആ പ്രതീക്ഷയാണ് നമ്മെ മുന്നോട്ട് നയിക്കേണ്ടത്. നമ്മെല്ലാവരെയും ആ പ്രതീക്ഷ തന്നെ മുന്നോട്ട് നയിക്കട്ടെ. മറ്റൊന്നും ഈ ദുനിയാവിൽ നമുക്ക് പ്രതീക്ഷിക്കാനില്ല. കാരണം ഈ ദുനിയാവിൽ നിന്നും കുറഞ്ഞ ദിവസങ്ങൾ കൊണ്ട് നമുക്ക് യാത്ര പറഞ്ഞ് പോകേണ്ടതാണ്. നമ്മൾ ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും, എത്ര തന്നെ നമുക്ക് എന്തിവിടെ ദുനിയാവിലുണ്ടെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ച്, എത്ര തന്നെ അധികാരം നമുക്കുണ്ടെങ്കിലും അതെല്ലാം ഉപേക്ഷിച്ച് നമ്മൾ പോകേണ്ടവരാണ്. ആ പോകുന്നിടത്ത് ആ ശാശ്വതമായ ജീവിതം അത് സമ്പന്നമാണെങ്കിൽ, അത് സന്തോഷകരമാണെങ്കിൽ അതിനുവേണ്ടിയാണ് നമ്മൾ പണിയെടുക്കേണ്ടത്. തീർച്ചയായും അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഇഹലോകത്തും പരലോകത്തും വിജയിച്ചവരുടെ കൂട്ടത്തിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബന തഖബ്ബൽ മിന്ന ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.